ഹലോ, ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ ഉമ്മാനെയും കൂട്ടിയിട്ട് ഞാൻ ഇവിടെ ദുബൈയിൽ കുറച്ച് സ്ഥലത്തെല്ലാം ഫുഡ് അടിക്കാൻ വേണ്ടിയിട്ട് പോയിനാവ. അപ്പോൾ അതെല്ലാം ഞാൻ ഒരുമിച്ചിട്ട് ചെയ്യുന്ന ഒരു വ്ളോഗാണ് കേട്ടോ ഇത്. നമ്മിപ്പോൾ പോകുന്നുള്ളത് എയർപോർട്ട് റോഡിലേക്ക് കൂടിയിട്ട് നേരെ പോകുന്നുള്ളത് മിർദിഫിലേക്കാണാവ. ഈ ഫ്ലൈറ്റ് ഞാൻ വീഡിയോ എടുക്കാൻ കാരണം എന്താ വെച്ചെങ്കിൽ ഇങ്ങനെ ഈ ഒരു സൈസിൽ ഇങ്ങനെ നിൽക്കുന്നത് ഞാൻ ആദ്യമായിട്ട് കാണുന്നതാണ് ഇത്ര അടുത്തുനിന്ന്, അതുകൊണ്ടാവാ. ഇപ്പം ഞാൻ എത്തിയിട്ടുള്ളത് സാക്രോസ് എന്ന് പറയുന്ന മിർദിഫിലെ ഒരു വില്ലയിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇവിടെ സംഭവം എന്ത് നമുക്ക് കഴിക്കാൻ വന്നേന്ന് എന്തായാലും ദുബായിലുള്ള ആൾക്കാർക്ക് എന്തായാലും അറിയാവാ. ഇപ്പോൾ കയാനു ഉറങ്ങുന്നുള്ളതുകൊണ്ട് ഞാനും ഉമ്മാവും പുറത്ത് വന്നിട്ട് ഓർഡർ കൊടുത്തിട്ടുള്ളതാണ് കേട്ടോ. വേറെ അത്ര തിരക്കൊന്നുമില്ല ഇപ്പോൾ. ഇത് സ്റ്റാർട്ടായ സമയത്താണ് ഭയങ്കര ക്യൂ ഉണ്ടായതാവാ. ഇപ്പോൾ പിന്നെ കുറഞ്ഞുകൊണ്ട് വന്നു. നമ്മൾ ഇവിടെ എത്തിയ ടൈം ആണെന്ന് വെച്ചെങ്കിൽ വൈകുന്നേരം അഞ്ച് മണിക്ക് അഞ്ച് മണിക്കാണ് ഇത് ശരിക്കും പറഞ്ഞെങ്കിൽ ഓപ്പൺ ആവുന്നതാവാ. അപ്പോൾ നമ്മൾ ഓർഡർ എടുത്തിട്ടായിട്ട് ഓരോ സ്റ്റാഫ് ഉള്ളിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഓർഡർ ആക്കിയത് രണ്ട് മാംഗോ സ്റ്റിക്കി റൈസും പിന്നെ ഒരു ഡേറ്റ്സ് പുഡിങ്. ഡേറ്റ്സ് പുഡിങ് ഞങ്ങൾ വാങ്ങിക്കാൻ കാരണം എന്താ വെച്ചെങ്കിൽ ചേഞ്ച് ഓറയിൽ ഉണ്ടായിട്ടാ. അവിടെ അധികം കാർഡ് പേയ്മെൻ്റ് ആണ് യൂസ് ആക്കുന്നുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ കാർഡ് പേയ്മെൻറ്റ് യൂസ് ആക്കണ്ട, ക്യാഷ് കൊടുക്കാന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത് കേട്ടോ. അപ്പോൾ ഉമ്മ ആണെങ്കിൽ ഫസ്റ്റ് ടൈമാണ് ഇത് ട്രൈ ആക്കുന്നത്. അപ്പോൾ ഉമ്മാനെയും കൊണ്ട് എന്തായാലും വരണമെന്ന് വിചാരിച്ചിട്ട് വന്ന, ഉപ്പാനെ കൂട്ടിയിട്ട് വരണമെന്ന് വിചാരിച്ച, പക്ഷേ ഇല്ല, ഉപ്പ പെട്ടെന്ന് പോയി നാട്ടിലേക്ക്. അതുകൊണ്ട് ഉപ്പാക്ക് ട്രൈ ആക്കാൻ വേണ്ടി ടൈമേ കിട്ടിയിട്ടില്ല.
എങ്ങനെയുണ്ട്?
അടിപൊളിയാ.
ആ മാങ്ങ ഒരു ചെറിയ കഷ്ണം എടുത്തിട്ടില്ലേ, ആ ചോറിനൊക്കെ ഇങ്ങനെ അങ്ങനെ ആക്കി തോന്നിട്ട് എടുക്ക്, ചോറും എടുക്ക്. ആ ഇതല്ല ആയില്ലേ? ഇനി ഞാനും തിന്നട്ടെ, കയ്യാൻ ഉറങ്ങുന്നുണ്ട്. ഹായ് ഹായ്. ആ നമ്മ ബമ്പായിട്ടുണ്ട് ഇപ്പോ. ഹായ് ലാക്കുന്നുണ്ട്. ഏ ഇഷ്ടായിനല്ലോ.
അങ്കിള് കൈ വെക്കുന്നുണ്ട്.
കയാനുമില്ല, ഓൻ്റെ കാറും കൊണ്ടാവുക പാർക്കിലേക്ക് കയറിയത്. അതിൽ പാട്ടെല്ലാം വെച്ചിട്ടുണ്ടായിന്. ആ പാട്ട് കേട്ടിട്ട് അപ്പുറത്തുനിന്ന് ഒരു കുഞ്ഞി പാഞ്ഞോണ്ട് വന്നിനാവുക. എന്തിനു വെച്ചെങ്കിൽ കാറ് വാങ്ങിക്കാൻ ഓൻ്റെ അടുത്തുനിന്ന്. പക്ഷെ ഓൻ്റെ അടുത്തുനിന്ന് വാങ്ങിച്ചിട്ടായിട്ടില്ലേ ഓന് കരഞ്ഞിട്ടൊന്നുമില്ല താന്ന് പറഞ്ഞിട്ട്. ഓ രണ്ടാള് കളിക്കുന്ന കളി നിങ്ങൾ കണ്ടോ?
Hi hi.
Hi hi.
എന്നല്ലേ കളിക്കുന്നത്? അതിന്റെ അച്ഛനെ അങ്ങാടെ നിന്നിട്ടുണ്ട്.
കാറ് ആ പെൺ കുഞ്ഞിൻ്റെ കയ്യിൽ കൊടുത്തിട്ട് കയാൻ അങ്ങോട്ടേക്ക് പാഞ്ഞിന്. ഈ പിള്ളേരെന്ന് വെച്ചെങ്കിലേ പുതിനാട്ടീനെ നടുവിൽ നിർത്തിച്ചിട്ട് സൈഡിൽ നിന്ന് ഒപ്പന കളിക്കുന്ന പോലെ ഫുള്ള് ഡാൻസ് തന്നെ കളിക്കുന്ന. കയാനുക്കാൻ്റെ കാറ് പോയി അങ്ങനത്തെ ഒരു ബേജാറും ഇല്ല. അവ ഓരോരുത്തരുടെ ഇടയിൽ പോന്ന് നടക്കുന്ന ഇതന്നെ പണിയുണ്ടായ. കാറ് വേണമെന്ന് പറഞ്ഞിട്ട് കരയുന്നുമില്ല, എന്താക്കുന്നുമില്ല.
കയ്യാ ആര് കാറ് മേങ്ങിയത്? കങ്ക
<laughs>
എന്തോ കരയുന്നൊന്നുമില്ല അല്ലേ? ഏകാന്തന ആര്?
എന്തുമ്മ എന്തുമ്മ ബാക്കാര് ജന്നില്ലപ്പാ.
ആനി ആനി.
ബാപ്പാനോട് ചെല്ലി, ബാപ്പാനോട് ചെല്ലി.
ഉമ്മ ഷൂ ഇട്ട് കൊടുക്കുന്നുണ്ട്. കയ്യാട് പോന്നേ? ഞങ്ങ ഇന്ന് പോകുന്നത് ഗ്ലോബൽ വില്ലേജ്.
കാ വള്ളിയിലിട്ട് മോനെ.
സമയം അഞ്ചു മണി. അടി ഇരിക്കി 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 ഇരുത്തിക്കു മോനെ.
ഇത്തിയാണ്.
പോവാൻ വേണ്ടി തിരക്കാ. അങ്ങനെ പോവാ ചാച്ചാക്കിയ ഉമ്മാക്കിയ പോകുമ്പോ വമ്പായോ എനിക്ക്. കങ്ക എടുക്കുന്നതാ കങ്ക. എത്ര കങ്ക! ഏത് കങ്ക? രണ്ടു മൂന്നെണ്ണം എടുക്കാം. കൊറേ. അങ്ങനെ ഗ്ലോബൽ വില്ലേജിൽ പോകുന്ന ബൈക്ക് നമ്മൾ പെട്രോൾ അടിക്കാൻ വേണ്ടിയിട്ട് കയറി. കാരണം കുറച്ച് ലോങ് ഉണ്ടല്ലോ. അപ്പോൾ പിന്നെ പെട്രോൾ തീർന്നുണ്ടാലും പേടിച്ച് അങ്ങനെ പെട്രോളെല്ലാം ഫുള്ളാക്കിയിട്ട് തന്നെ പോകാമെന്ന് വിചാരിച്ച്. ഇന്ന് നമ്മൾ പോകുന്ന ദിവസമില്ല കുറച്ച് തിരക്ക് ജാസ്തി ഉണ്ടാവുക. കാരണം എന്താ വെച്ചെങ്കിൽ മെയ് അഞ്ചാം തീയതി ഗ്ലോബൽ വില്ലേജിൽ ലാസ്റ്റ് അല്ലേ. അപ്പോൾ പിന്നെ എല്ലാവരും കഴിയുന്നതും എല്ലാം ഈ ഈ വീക്കെൻഡിൽ തന്നെ എല്ലാം പോയിട്ട് തീർക്കാന്നുള്ള ഒരു പ്ലാനിലും തോന്നുന്നു. അത്രക്കും ആൾക്കാരുണ്ടെന്ന് തോന്നുന്നു. റോഡിലെന്ന് വെച്ചാൽ അത്രക്കും ബ്ലോക്ക് ഉണ്ടായിന്. അപ്പോൾ നമ്മൾ അങ്ങനെ ഗ്ലോബൽ വില്ലേജിലേക്ക് എത്തി. ഗ്ലോബൽ വില്ലേജിന് പുറത്തേ നമുക്ക് കാർ പാർക്കാക്കണം. അപ്പോൾ അതിനുള്ള ക്യൂ ആണ് ഇതുള്ളത്. അപ്പോൾ നമ്മൾ പെയ്ഡ് പാർക്കിങ്ങിലാണ് പാർക്കാക്കിയത്.
നമ്മ അങ്ങനെ അവിടെ ഫസ്റ്റ് എത്തിയിട്ട് ആദ്യമായിട്ട് തന്നെ നമ്മ അവിടുന്ന് ട്രൈ ആക്കിയത് തായ്ലൻഡ് മാംഗോ ആണ് കേട്ടോ. എപ്പോഴും ഇവിടെ വന്നെങ്കിൽ ഇത് എന്തായാലും ട്രൈ ആക്കും. കാരണം ജേബിച്ചാണ് ഫസ്റ്റ് നമുക്ക് കാണിച്ചു തന്നത് കേട്ടോ. കാരണം ജേബിച്ചാക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടുള്ള ഒരു സാധനമാണ്. അത് കഴിഞ്ഞിട്ട് നമ്മ ഇവിടുന്ന് തിന്നത് സ്ക്യൂവേഴ്സ് എന്ന് പറഞ്ഞ ഒരു ചെറിയ എന്തോ സംഭവം ഉണ്ടായിന് അതിനുള്ളൊരു സ്റ്റോള്. അപ്പോൾ അവിടുന്ന് നമ്മ ഒരു സംഭവം ഓർഡർ ആക്കിയിട്ടുണ്ട്. അപ്പോൾ എന്ത് നമുക്ക് നോക്കാം. അപ്പോൾ ഈ ഒരു സാധനമാണ് കേട്ടോ ഉണ്ടായത്. പക്ഷെ നല്ല അടിപൊളി ടേസ്റ്റ് ആവും, നല്ല പാങ്ങിൽ ഇഷ്ടപ്പെട്ടിന്. അത് കഴിഞ്ഞിട്ട് നമ്മൾ തുർക്കീൻ്റെ പവലിനുള്ളിൽ കയറിയിട്ട് ഐസ്ക്രീം ഓർഡർ ആക്കി. കാരണം ഉമ്മ പറഞ്ഞു കുറേ ആയി ഞാൻ ഐസ്ക്രീം തിന്നാത്തേന്ന്. അപ്പോൾ പിന്നെ ഉമ്മക്ക് ഒരു ഐസ്ക്രീം കൂടി വാങ്ങിച്ചു കൊടുത്ത്, അതും നല്ല ടേസ്റ്റ് ഉണ്ടായിന്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പൊരക്കെത്തിയാവ. പൊരക്കെത്തിയിട്ട് നേരെ ആടുന്ന് തിന്നത് സ്പൈസി കഫേന്ന് വാങ്ങിച്ച ഫിഷ് മന്തി. അടിപൊളി ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റ് ആവുക. ഈ ഫിഷ് നിങ്ങൾ മസ്റ്റായിട്ട് ട്രൈ ആക്കണം എന്ന് പറഞ്ഞാൽ മസ്റ്റായിട്ട് ട്രൈ ആക്കണം. ഇപ്പൊ നമ്മ പോകാൻ റെഡി ആയിട്ടുള്ളത് നമ്മളെ മൂന്നാമത്തെ ദിവസത്തെ ഫുഡ് അടിക്കാനുള്ള ഒരു സ്ഥലത്തേക്കാണ് കേട്ടോ. ഞാനും ഉമ്മ കുഞ്ഞെല്ലാം റെഡി ആയിട്ടായി. ഞമ്മ ഇപ്പൊ ജേബിച്ചാണ് വെയിറ്റ് ആക്കുന്നുള്ളതാണ്. ജേബിച്ച ഇപ്പൊ വേറെ ആടെ നിൽക്കുന്നില്ല പറഞ്ഞിട്ട് അപ്പൊ നമ്മ ബി റെഡി ആയിട്ട് നിന്നാവാ. അപ്പൊ നമ്മ ഇപ്പൊ നേരെ പോകുന്നുള്ളത് ഷാർജയിലേക്കാണ്. ഷാർജയിലേക്കാണ്, ഷാർജ റോഡാണ് ഈ കാണുന്നത്. അവ കാരണം ഈ ഈ റോഡ് ഫുള്ള് മഴ വന്നിട്ട് ഫുള്ള് ക്ലോസ് ആക്കിയിട്ടുണ്ടായതല്ലേ. അപ്പൊ ഇത് ഓപ്പൺ ആയതിനു ശേഷം ഇപ്പൊ ഫസ്റ്റ് ടൈമാണ് നമ്മ എല്ലാവരും കൂടിയിട്ട് ഇപ്പൊ പോകുന്നുള്ളത്. അങ്ങനെ നമ്മ ഇപ്പൊ പോയി പോയിട്ട് റാസൽ കൈമയിലേക്ക് എത്തി. അപ്പോൾ റാസൽ കൈമയിലേക്ക് സത്യം പറഞ്ഞെങ്കിൽ റാസൽ കൈമയിലേക്കെല്ലാം പോകുമ്പോൾ ഇല്ലേ, ഡേ ടൈമിൽ പോകാനാണ് സത്യം പറഞ്ഞെങ്കിൽ ഇഷ്ടം. ഈ രാത്രി പോകുമ്പോൾ നമുക്കൊരു എന്താ പറയുക, ഞങ്ങൾക്ക് സത്യം പറഞ്ഞെങ്കിൽ ഇഷ്ടമല്ല. ഇങ്ങോട്ടേക്ക് ഞങ്ങൾക്ക് ഒരു ഡേ ടൈമിൽ വരുന്നതാണ് സത്യം പറഞ്ഞെങ്കിൽ ഇഷ്ടം. അതായത് നമ്മൾ നാട് പോലത്തെ ഫീലല്ലേ ഇവിടെ വന്നിട്ടാകുമ്പോൾ കിട്ടുന്നത്. അങ്ങനെ റാസൽ കൈമയിൽ നക്കിലിൽ തലശ്ശേരി റെസ്റ്റോറൻറ്റിലേക്കാണ് സത്യം പറഞ്ഞാൽ നമ്മൾ വന്നത്. അതായത് ഓൾറെഡി ഈ ഒരു തലശ്ശേരി റെസ്റ്റോറൻറ്റ് ദുബായ് ബ്രാഞ്ചും ഉണ്ട്. അതായത് ഗർഹൂദിൽ. അടുത്ത നമ്മൾ എന്തായാലും ട്രൈ ആക്കിന്. അവിടെ പോയിട്ട് നമ്മളെപ്പോഴും അടുത്ത റെഗുലർ കസ്റ്റമറാണ് നമ്മ. അങ്ങനെ നമ്മ ഇപ്പോൾ നക്കിലുള്ള തലശ്ശേരി റെസ്റ്റോറൻറ്റിൽ ഫുഡ് ഓർഡർ ചെയ്തിട്ട് ഇപ്പോൾ ഇവിടെ ഇരുന്നിട്ടുള്ളതാണ്. അപ്പോഴത്തേക്ക് കയ്യാൻ നല്ല പാങ്ങിൽ ഉറങ്ങിന്. അതുകൊണ്ട് സമാധാനത്തിൽ കുറച്ച് സമയം ഇരുന്ന്.
മേക്കപ്പ് കുറച്ച് കുറഞ്ഞല്ല.
അത് ഈ ലൈറ്റിലാണ്, ലൈറ്റിൽ തോന്നുന്നത്.
ആ, അതല്ലേ
അത് പുതിയ ട്രൈ ആക്കിയത് ഞാൻ.
പരിഷ്കാരികൾ.
ഇവിടെ നമ്മ ഓർഡർ ആക്കിയത് സീ ഫുഡ് ആവാ. സീ ഫുഡ്, പിന്നെ റൈസ്, പിന്നെ പൊറോട്ട, പിന്നെ ജേബിച്ച പോത്തും കാലും ഓർഡർ ആക്കീന്. അങ്ങനെ പിന്നെ മാംഗോ കറി. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഇവിടുത്തെ പൊറോട്ട നല്ല വേറെ തന്നെ ഒരു നല്ലൊരു വെറൈറ്റി ടേസ്റ്റ് ഉണ്ടായിനാവ. പിന്നെ റൈസും പിന്നെ എന്താ പറയുക, ആ പോത്തും കാലില്ല, അതിൻ്റെ ഗ്രേവി നല്ല അടിപൊളി ഗ്രേവി ആവാ. ജേബിച്ച പിന്നെ പറഞ്ഞ് ആ പോത്തും കാലിൽ കുറച്ച് ഹാർഡ് ഉണ്ടായിന്, അതുകൊണ്ട് നമ്മ അത്ര തിന്നിട്ട് അത് ഫുള്ളായിട്ട്. പക്ഷെ സീ ഫുഡ് നല്ല ചോറിനൊക്കെ നല്ല മിക്സ് ആയിട്ടുള്ള ഒരു ഗ്രേവി അല്ലേ, അതുകൊണ്ട് നല്ല അടിച്ച് പൊളിച്ചിട്ട് തിന്നു നല്ല പാങ്ങുണ്ടായിന്. കയാനും ആ സമയത്ത് ഉറങ്ങുന്നതന്നെ ഉണ്ടായതുകൊണ്ട് പിന്നെ നമ്മ സമാധാനത്തിൽ തിന്ന്. പിന്നെ തിന്നിട്ടെല്ലായിട്ട് നമ്മ കാറിൽ കയറി. ജേബിച്ച് ആ ജ്യൂസിന് വേണ്ടിയിട്ട് വെയിറ്റ് ആക്കുന്നുണ്ട്. പിന്നെ പേയ്മെന്റ് ആക്കാൻ വേണ്ടിയിട്ട് പോയാവ. അതിനിടയിൽ കയ്യാനൊണിച്ച് ജേബിച്ച് അടുത്ത് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം നടന്ന് അപ്പോഴത്തേക്ക് ജേബിച്ചാൻ്റെ ജ്യൂസും വന്ന്. അങ്ങനെ ഇന്ന് ഫുള്ള് ഫുഡെല്ലാം അടിച്ച് നല്ല സമാധാനമായി. അങ്ങനെ ഇനി നെക്സ്റ്റ് വ്ലോഗിൽ എന്തായാലും കാണാം. പക്ഷെ ഉപ്പാനെ നല്ലോണം മിസ്സായവ. കാരണം ഉപ്പ ആ, പോകാനുള്ള ആവശ്യത്തിൽ പെട്ടെന്ന് പോയി നാട്ടിലേക്ക്. പിന്നെ രണ്ടു ദിവസം ഉപ്പാൻ്റെ വേസ്റ്റ് ആയിപ്പോയി. മഴ വന്നിട്ട് ഈ ദുബായിൽ ഫുള്ള് റോഡെല്ലാം ബ്ലോക്ക് ആയതുകൊണ്ടില്ല, ഉപ്പ ഫുള്ള് പെട്ടുപോയി ഇവിടെ വന്നിട്ട്. അപ്പം എന്തായാലും നെക്സ്റ്റ് വ്ലോഗിൽ കാണാം. ബൈ.